ഞാൻ എവിടെയോ വായിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഇത്രയധികം വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു നോട്ടബിളായിട്ടുള്ള അംഗീകാരം നമ്മുടെ ഈ പറയുന്ന അവാർഡുകൾ എന്നൊക്കെ പറയുന്ന സെറ്റപ്പുകളിൽ അതൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ദുഃഖം പല കാലങ്ങളിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ സേവ്യറിനോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ പുള്ളി മാത്രമല്ല,
അല്ല
ഏ
പുള്ളി മാത്രമല്ല, എല്ലാവർക്കും
അല്ല അത് അത്
എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും പത്താറ്.
അല്ല അത് വളരെ ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ വർഗീസ് അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ എടുത്ത് നോക്കുമ്പോൾ അതിനുള്ള അർഹതയുണ്ട്. പക്ഷെ എപ്പോഴും അങ്ങനെ കിട്ടി കിട്ടാത്ത, അതെ, കാരണം എന്ന് വെച്ചാൽ ഒരു വർഷം തന്നെ അത്തരത്തിൽ അഭിനയ സാധ്യതയുള്ള വേറെ കഥാപാത്രങ്ങൾ വേറെ ആക്ടേഴ്സ് ഉണ്ടെങ്കിൽ
നിർബന്ധമില്ല. അല്ല, ഞാൻ പരാതി ഉണ്ടെന്നല്ല പറഞ്ഞ, വിഷമമുണ്ടെന്നാ പറഞ്ഞത്.
വിഷമമുണ്ട്, വിഷമമുണ്ട്.
ആ അപ്പൊ അത് പരാതിയാണ് നമ്മളത്, അത് കിട്ടിയില്ലെന്നുള്ള പരാതിയല്ല അത്.
അതിനോടനുബന്ധമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഭിക്ഷാന്തേഹി പോലെയാണ് കഥാപാത്രങ്ങൾ വീണ് കിട്ടണം.
ആ ആ
ഏത് നടന്മാർക്കും നല്ലൊരു പെർഫോം ചെയ്യാനുള്ള കഥാപാത്രം വീണ് കിട്ടിയാലേ അവർക്ക് ആ മത്സരത്തിൽ അതിന് താഴെ നിൽക്കുന്ന കഥാപാത്രങ്ങൾ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു ഭാഗ്യം വേണം.
അതെ അതെ.
എല്ലാം കൂടി ഒത്തിണങ്ങുമ്പോഴല്ലേ അവാർഡ് കിട്ടുന്നത്.
അങ്ങേരുള്ളൂ. പിന്നെ ഇപ്പോഴൊക്കെ വേറെയും പല കാര്യങ്ങളും ഒത്തു കിട്ടണം.
അല്ല, ജനങ്ങളുടെ അംഗീകാരത്തിലാവുന്നൊന്നും വേണ്ടല്ലോ.
ആ
ജനങ്ങൾ അംഗീകരിക്കും,
പിന്നെ
ജനങ്ങളെ സംബന്ധിച്ച് എപ്പോഴും നിങ്ങളെല്ലാം വലിയ,
അത് മതി, അത് മതി. അതിപ്പോൾ എന്താ വെച്ചാൽ ഇതുപോലെ എൻ എഫ് വർഗ്ഗീസ് പറഞ്ഞാൽ പത്ത് പേര് അറിയത്
ഇപ്പോഴും നമ്മളിപ്പോഴും പരിപാടി ചെയ്യുന്നത് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ നമ്മൾ ഇത്രയും നേരം പരിപാടി ചെയ്യുന്നത്?
പറ്റില്ലേ? എന്ന് എന്ന് പറഞ്ഞ അതൊക്കെ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതേ ഉള്ളൂ.
ആ
മനുഷ്യരറിയുക, നമ്മളിങ്ങനെ ഒരാളിങ്ങനെ ജീവിച്ചിരുന്നത് മറ്റുള്ള ഒരു പറയാനിടയായാൽ നമ്മൾ ഭാഗ്യവാനാണ്.
ആ
അവാർഡ് ഇവരുടെ അവാർഡൊക്കെ അവിടെ വെച്ചോട്ടെ.
എൻ എഫ് വർഗീസ് എന്ന നടന്റെ ഓർമ്മകളുമായി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യകാലം മുതൽ ഒരുപക്ഷെ ദീർഘകാലത്തെ സൗഹൃദം കാത്തു സൂക്ഷിച്ച, ദീർഘകാലമായി നാടകരംഗത്തും അല്ലാതെയുമൊക്കെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സേവ്യറേട്ടൻ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതായിരുന്നു. സേവ്യറേട്ട, ഹൃദയപൂർവ്വം നന്ദി നിങ്ങളുടെ സാന്നിധ്യത്തിന്.
സന്തോഷം.
Thank you. ഓർമ്മയിലെന്നും എൻ എഫ് വർഗീസ് എന്ന ഈ ലക്കത്തിൽ ഇനി ഞാൻ രണ്ടുപേരെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഒരാൾ ഒരാൾക്ക് കൂട്ടായിട്ടാണ് വരുന്നത്. കാരണം അതിലൊരാൾ നമുക്ക് വളരെ പ്രിയപ്പെട്ട എൻ എഫ് ഏട്ടൻ്റെ സഹധർമ്മിണിയാണ്. ഇത്തരത്തിലുള്ള പരിപാടികളിൽ അങ്ങനെ പോയി പരിചയമില്ല, ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാറില്ല എന്ന് പറഞ്ഞു. മറ്റൊരാൾ എൻ എഫ് ഏട്ടനോടൊപ്പം ഒരുപാട് കാലം ഉണ്ടായിരുന്ന, തൊട്ട അയൽവക്കത്ത് താമസിക്കുന്ന ഒരു കുടുംബാംഗത്തെ പോലെ ആ വീടിനോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ രണ്ടുപേർ, പ്രിയപ്പെട്ട എബിച്ചേട്ടനെയും എൻ എഫ് വർഗീസ് ഏട്ടൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള റോസി ചേച്ചിയെയും ഞാൻ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എബി ചേട്ടൻ എൻ എഫ് ഏട്ടന്റെ, ജനാർദ്ദൻ ചേട്ടൻ എൻ എഫ് ഏട്ടന്റെ ഒരു സന്തത സഹചാരിയൊക്കെയാണ്.
ആ,
ഇപ്പം മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ഒരു പി ആർ ഒ ആയിട്ടൊക്കെ നിൽക്കുന്നു.
ആ എനിക്കറിയാം.
ഒരു വലിയ സാമൂഹിക സേവകനാണ്. വിപ്ലവപരമായിട്ടുള്ള പല പരിപാടികളും കാണിക്കുന്ന ഒരാളാണ് എബി ചേട്ടൻ എന്ന് പറയുന്നത്. ജനാർദ്ദൻ ചേട്ടൻ ഞങ്ങൾ വന്ന് തുടക്കത്തിൽ പറഞ്ഞു, ഒരു പുഴയറമ്പത്ത് പോയി ഒരു ചൂണ്ടയിട്ട കഥയൊക്കെ പറഞ്ഞു, അന്ന് കണ്ടതാണ് എന്ന് പറഞ്ഞു.
ആ.
ഓർമ്മയുണ്ടോ?
അങ്ങനെ ഒരു
ഓർമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ജനാർദ്ദൻ ചേട്ടൻ വന്നൊക്കെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ വീട്ടില്?
ഉണ്ട് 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 ഉണ്ട്.
എൻ എഫ് ഏട്ടൻ എപ്പോഴും അട്രാക്ട് ചെയ്യണ അങ്ങനെ പറഞ്ഞു എന്നെയും വിളിക്കാറുണ്ട്. ഏ, വിളിച്ചിട്ട് പറഞ്ഞു വാ ഇടക്ക് വൈകുന്നേരം ഇറങ്ങുക, പുഴയുടെ തീരത്ത് നമുക്ക് അവിടെ വർത്താനം പറഞ്ഞിരിക്കുക, ചൂണ്ടയിടാന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വിളിക്കും.
ആ അതാ അതാണ് നമ്മളെ വിളിക്കാനുള്ള ചൂണ്ട.
അതോ ചൂണ്ട എപ്പോഴും വിളിക്കാറുണ്ട്.
ആ അതിട്ടിട്ടാണ് നമ്മളെ വിളിക്കുന്നത്.
അല്ല, എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു, സിനിമയില്ലെങ്കിലും ആലുവപ്പുഴയിൽ മീനുണ്ടെങ്കിൽ ഞാൻ ജീവിക്കുമെന്ന് എപ്പോഴും പറയുമായിരുന്നു.
ആ പിടിച്ചു വിളിക്കുന്ന പരിപാടിയാണ്.
ആ, അത്ര ധൈര്യമുള്ള ആളായിരുന്നു. വളരെ ഒപ്റ്റിമിസ്റ്റ് ആയിരുന്നു ജീവിതത്തിൽ.
ആ
നല്ല സെൽഫ് കോൺഫിഡൻസും ഉണ്ടായി.
ആ
അതായത് ഒരു ഇൻ്റർവ്യൂവിന് ചെന്നാൽ പോലും മറ്റൊരാൾക്കത് ചെയ്യാമെങ്കിൽ എനിക്കത് ചെയ്യാം, ആ ഒരു മെൻറ്റാലിറ്റിയാണ് ജീവിതത്തിലെല്ലാം. പക്ഷെ ഞാനൊക്കെ നേരെ തിരിച്ചാ, അവരൊക്കെ വലിയ ആൾക്കാർ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
ഓ
അപ്പോൾ പറയും, നിൻ്റെ ഈ ചിന്താഗതി തന്നെ മാറ്റണം ജീവിതത്തിൽ രക്ഷപ്പെടാൻ എപ്പോഴും എന്നെ ഉപദേശിക്കുമായിരുന്നു.
ആ
അങ്ങനെ അത്ര ധൈര്യവും ഒരു എന്താ പറയുക, ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ആയിരുന്നു.
ആ
ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു മനുഷ്യനെ വേറെ. എന്ത് വന്നാലും ഒരു കുലുക്കമില്ല.
ടെൻഷനൊന്നുമില്ല.
ടെൻഷനുണ്ട്, പക്ഷെ ഞാനത് മാനേജ് ചെയ്യും ആ, എന്നുള്ളൊരു ധൈര്യവും ആത്മവിശ്വാസവും എന്നും ഉണ്ടായിരുന്നു.
ആ
അത് സ്വന്തമായിട്ട് കൃഷിയൊക്കെ ചെയ്യില്ലായിരുന്നു ചേട്ടൻ? കിളച്ചിട്ടൊക്കെ എന്നോട് പറഞ്ഞിട്ട് ആ അത് പറയാറുണ്ട്.
ആ, ആ, കിളച്ച് ആ, തെങ്ങിൻ്റെ കടയൊക്കെ കിളയ്ക്കുക, അത് കൃഷിയേക്കാളുപരി എക്സർസൈസിന് വേണ്ടിയിട്ടാണ്.
ആ
ആ
എൻ എഫ് എട്ടിൻ്റെ ഫുൾ ഫോം എന്നാണ് ഞാൻ മനസ്സിൽ കണ്ടേക്കണത് നേച്ചർ ഫ്രണ്ട് എന്നാണ്.
ആ ജോൺ പോൾ സാറ് പറഞ്ഞത് ഒരു പടക്കുതിരയെ പോലെയാണ് എന്നാണ്. ഈ തളരില്ല എന്ന് പറഞ്ഞ കുതിച്ചു മുന്നേറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പല് കൊണ്ട് ഏത് വഴിയാണേലും കരിയർ, ഒരു കരിയറിസ്റ്റ് എന്ന് നമുക്ക് ഒരു വാക്ക് വേണേൽ പറയാം.
ആ, അതെ, പുള്ളിയുടെ പാഷൻ അതായിരുന്നു. അപ്പൊ എനിക്കറിയില്ല, എന്നെ കല്യാണം കഴിക്കുമ്പോൾ ഇവിടെ ഒരു ബോംബെ കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്.
നാടകക്കാരനാന്ന് അറിയത്തില്ല അല്ലേ?
നാടകക്കാരനാന്ന് അറിയായിരുന്നു, പക്ഷെ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ടീമിൽ കളിക്കണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വിചാരം ഈ പള്ളി പെരുന്നാളിനൊക്കെ നാടകം കളിക്കൂല,
റോസ് ചേച്ചി, എനിക്കറിയില്ലായിരുന്നു എന്നുള്ളതാണോ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണോ?
എനിക്കും അറിയില്ലായിരുന്നു.
സത്യമാണ്.
സത്യം സത്യം കാര്യം.
കാരണം ജനാർദ്ദൻ ചേട്ടൻ ഇതൊരു ആറ് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹം.
പക്ഷെ ഇന്നത്തെ പോലത്തെ പ്രണയമല്ല അന്ന്.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പയ്യന്റെ ബാങ്ക് ബാലൻസോ എനിക്ക് സത്യം പറഞ്ഞാൽ ഉളിയന്നൂർ ഒരു ഐലൻഡാന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ
പിന്നെ ഞങ്ങള് കാത്തലിക്സ് ആണെങ്കിൽ ഞങ്ങൾ രണ്ട് ഗ്രൂപ്പാണ്, അതെനിക്കറിയില്ലായിരുന്നു.
ആ
അപ്പൊ ഇവരുടെ വീട്ടിൽ ഫസ്റ്റ് വന്നിട്ട് എൻ്റെ അപ്പൻ വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെയൊക്കെയാണ് വർഗീസിന്റെ വീടും ഇത് ഇതൊക്കെ നിനക്കറിയാൻ വേണ്ടായില്ല? എനിക്കറിയില്ല.
അപ്പൊ എങ്ങനെയാ ആറ് കൊല്ലം പ്രേമിച്ചിട്ട് ഇത് അറിയാണ്ട് പോണേ?
ആറ് കൊല്ലം പ്രേമിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് പുള്ളി അവിടെ ബി കോമിന് വന്ന് ചേർന്നത്.
ആ
യു സിയിൽ ബി കോം ഇല്ലാത്തതുകൊണ്ട് വന്നതാ. ഞാൻ പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്താണ് ശങ്കര കോളേജ്.
ആ
അങ്ങനെ പഠിച്ചപ്പോൾ ഈ എലക്ഷൻ സമയത്ത് ബോയ്സിനൊക്കെ പെമ്പിള്ളേരിരിക്കണ ആ ഗ്രൗണ്ടിലൊക്കെ വരാം, വെയിറ്റിംഗ് റൂമിൻ്റെ ചുറ്റും. അങ്ങനെ വന്നപ്പോൾ ഇയാളിങ്ങനെ ഭയങ്കര നല്ല കുട്ടിയായിട്ട് വന്ന് ഞങ്ങളുടെ അടുത്തൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു പോയി.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അടുത്ത് പിന്നീട് പറഞ്ഞു ഇങ്ങനെ എന്നെ ഇഷ്ടമാണെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതിൽ താല്പര്യമില്ല, ഞാൻ പഠിക്കാനാ വന്നേക്കണ കോളേജിൽ, ഈ വക ഇതിനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയല്ലേ, പുള്ളി ആരെയും വീഴ്ത്തും, പുള്ളിയുടെ ഒരു പേഴ്സണാലിറ്റി അങ്ങനെയായിരുന്നു, എന്നെന്നല്ല.
ആ
അങ്ങനെ പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പോയി.
ആ
പിന്നെ ഞാൻ ആ കോളേജിൽ ബി എക്ക് ചേർന്നു.
ആ
ഞാൻ ചേരാതിരുന്നെങ്കിൽ ചിലപ്പോൾ ആ പ്രേമം അവിടെ വെച്ച് അവസാനിച്ചേനെ.
ആ
അങ്ങനെയാണ്
അപ്പൊ പ്രീ ഡിഗ്രിക്ക് അന്ന് ഇല്ലെന്ന് പറഞ്ഞെങ്കിലും ഇത് പ്രണയമാണെന്ന് സമ്മതിച്ചത് എപ്പോഴത്തേക്കായി?
ഡിഗ്രിക്ക് പിന്നെ ഞാൻ വന്ന് ചേർന്നു. അപ്പൊ പിന്നെയും പുള്ളി പഴയ സ്നേഹമൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് അങ്ങനെയാണ് പിന്നെ പിന്നെ പിന്നെ
ആ
അന്നേ അന്നേ ചൂണ്ടയുണ്ട്.
പിന്നെ കല്യാണം കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ പറയേ, എന്നോട് എന്ത് നന്നായിട്ട് പെരുമാറിയിരുന്ന ആളെ എന്നെ വഴക്കൊക്കെ പറയുമ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം വരും, ഞാൻ കരയും. എന്നോടൊരു നല്ല വാക്കും പറയണില്ല എന്ന് പറയുമ്പോൾ എടി ചൂണ്ടേക്കൊരുത്തൻ മീൻ ആരെങ്കിലും ഇനി എര ഓർക്കുമെന്ന് ചോദിക്കുമായിരുന്നു എന്നോട്.
ആ അപ്പൊ ചൂണ്ടയുണ്ട് ജനാർദ്ദൻ ചേട്ടാ.
എനിക്ക്
ആ ആ ചൂണ്ടയിലാ നിൽക്കുന്നത്. വിവാഹം വിവാദമായിരുന്നില്ലല്ലോ അല്ലേ? സമ്മതമുണ്ടോ?
വിവാദമായിരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു ഗൾഫുകാരനായിട്ട് എനിക്ക് കല്യാണം ഉറപ്പിച്ചു, ഉറപ്പിക്കാൻ പോകണം.
ആ
അപ്പം അപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റൂല, എനിക്കിങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പം അപ്പൻ പറഞ്ഞു നീ എന്ത് ഭ്രാന്തായി പറയണേ, നീ ഇങ്ങനെ പലരുടെയും പേര് പറയും, അവരുടെയൊക്കെ വീടുകളിൽ എനിക്ക് അന്വേഷിച്ച് നടക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മൂത്ത അഞ്ച് പെൺമക്കളാണ്, ഇളയത് എനിക്കൊരു ബ്രദറുള്ളൂ. അപ്പം അപ്പൻ അപ്പൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് അവരുടെ പിള്ള അവിടുത്തെ ചേട്ടന്മാരൊക്കെ ആയിട്ട് ആലോചിച്ചു എന്ത് ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും സമ്മതിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞ് എന്നിട്ട് വല്യപ്പൻ്റെ മോൻ ഹോട്ടൽ അരോമയിൽ വർഗീസുമായിട്ട് വന്ന് മീറ്റ് ചെയ്തു. അപ്പോൾ അവർ കുറേ ഇതൊക്കെ പറഞ്ഞു, ഞങ്ങൾ വലിയ ആളുകളാണ്, നിങ്ങൾക്കൊന്നും കെട്ടിച്ചു തരാൻ പറ്റില്ല. അതിപ്പോൾ എല്ലാവരും അങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പോൾ വർഗീസ് പറഞ്ഞു എനിക്കുണ്ട് ഒരുപാട് വലിയ കൊമ്പത്തെ റിലേറ്റീവ്സൊക്കെ, ഒരു കാര്യമില്ല, ഞാൻ പണിയെടുത്താൽ എനിക്ക് ജീവിക്കാം. അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ വീട്ടിലൊന്നും ഒരു കാരണവശാലും അവന് കെട്ടിച്ചു കൊടുക്കരുത്, അവൻ ഭയങ്കര ഇങ്ങനെ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം അപ്പനും പറഞ്ഞു ഇങ്ങനെയൊക്കെ അവൻ പറയണേ, നീ എന്തുദ്ദേശിച്ചിട്ടാ. പിന്നെ നാടകം നാടകത്തിൽ അഭിനയിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കഷ്ടകാലത്തിന് അന്നൊരു നാടകത്തിലൊരു ഫോട്ടോ ഏതോ ഒരു നടീനെ ഇങ്ങനെ പിടിച്ചു നിൽക്കണതായിട്ട് പേപ്പറിൽ വന്നു. അത് ഹിന്ദുവിലും വന്നു മനോരമയിലും വന്നു. ഞാനത് കണ്ടു. ഞാൻ എനിക്കത് അപ്പൻ കാണല്ലേ എന്നാണ്, അപ്പനാണെങ്കിൽ ഞാനത് കാണല്ലേ എന്നാണ്. ഞങ്ങൾ രണ്ടാൾക്കും പേടിയായി. അപ്പോൾ അപ്പൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഇങ്ങനെയൊക്കെയാണ് നാടകക്കാരെന്നൊക്കെ പറഞ്ഞാൽ അവർ ഇങ്ങനെ റിലേഷൻസൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ കൂടെ പോവാം, കുറച്ച് കഴിയുമ്പോൾ നിന്നെ വേണ്ടാന്ന് വെക്കാം. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒരു പണി ചെയ്തതിനെ കെട്ടിക്കണ്ട, പക്ഷെ വേറെ ആരും എനിക്ക് കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് വിവാദം ഉണ്ടായി, അത്രേ ഉള്ളൂ.
അതിനുശേഷമാണ് വിവാഹം കഴിക്കുന്നതും.
ആ കഴിക്കും
അപ്പൊ വിവാഹത്തിനൊക്കെ വിവാഹത്തോടു കൂടി നാടകക്കാരനാണ് മിമിക്രിക്കാരനാണെന്നൊക്കെയുള്ള വിവാഹം ഏത് വർഷമായിരുന്നു?
സെവൻറ്റി എയ്റ്റിൽ.
സെവൻറ്റി എയ്റ്റില്. അത് കഴിഞ്ഞ് നയൻറ്റി ത്രീയിലാണ് സിനിമയിൽ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതിനു മുമ്പ്
അല്ല, സിനിമയിൽ വരാതിരുന്ന എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് നാല് കുട്ടികളുണ്ടായി വിത്തിൻ സെവൻ ഇയേഴ്സ്.
ഉം ആ
അപ്പോൾ നല്ല ഭാരമുണ്ടല്ലോ, കുടുംബമൊക്കെ നോക്കണ്ടേ. ഞാൻ ജോലിക്കൊന്നും പോണില്ല.
അയ്യോ വലിയ ഉത്തരവാദിത്തം. ആ
അപ്പോൾ അതുകൊണ്ട് പുള്ളി ഞങ്ങളൊന്ന് സെറ്റിൽഡ് ആക്കിയിട്ട് സിനിമയിൽ പോകാനിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു ഫോട്ടോസ്റ്റാറ്റ് തുടങ്ങി പത്മയുടെ അവിടെ എറണാകുളത്ത്.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അത് നോക്കണം. അന്ന് ഞാൻ നേർച്ച നേരാണ് അന്തോണി സുനിലിന് അത് കിട്ടല്ലേ എന്ന് വെച്ചാൽ അത് കിട്ടിയാൽ ഞാൻ എന്ന് എറണാകുളത്ത് വരണ്ട, എനിക്ക് മക്കളുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം. പക്ഷെ അത് കിട്ടി, ആ റൂം കിട്ടി. അപ്പോൾ അവിടെ അങ്ങനെ അഞ്ച്
ആ അതായത് ഈ ഫോട്ടോസ്റ്റാറ്റ് കട തുടങ്ങാനുള്ള മുറി ആ
ആ കിട്ടി. അങ്ങനെ അഞ്ച് വർഷം അവിടെ ഫോട്ടോസ്റ്റാറ്റ് നടത്തി. ഞാൻ നന്ന- നല്ല രീതിയിൽ നടത്തിയത്. എൻ്റെ പേടിയൊക്കെ പോയി.
ആ
അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്ക് കുറച്ച് ആ, അപ്പം ജെ എം സിന്ന് മാറി കോന എലിവേറ്റേഴ്സിലേക്ക് പുള്ളി ട്രാ- ഇങ്ങോട്ട് പോന്നു.
ആ
അപ്പം ഇവിടെ ഇവരും ഇവിടെ വന്ന് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇവർ തിരുവനന്തപുരത്തേക്ക് പുള്ളീനെ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ പുള്ളിക്ക് എറണാകുളം വിട്ടു പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്നെ പെട്ടെന്ന് ഫോട്ടോസ്റ്റാറ്റ് ഞങ്ങളുടെ കടയിൽ വന്ന് വിളിച്ചിട്ട് അവിടെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു ഞാൻ ജോലി റിസൈൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. എന്താ നിൻ്റെ അഭിപ്രായം? അപ്പം ഞാൻ പറഞ്ഞു എന്തിനാ എന്നോട് അഭിപ്രായം ചോദിക്കണേ? എൻ്റെ അപ്പൻ പറയും എപ്പോഴും വർഗീസ് എല്ലാവരോടും അഭിപ്രായം ചോ- ചോദിക്കും, പക്ഷേ സ്വന്തം ഇഷ്ടം പോലെ കാര്യം നടത്തുള്ളൂ എന്ന്.
ആ
ഞാൻ പിന്നെ എന്താന്ന് വെച്ചാൽ ചെയ്ത്, എങ്ങനെ വീണാലും നാല് കല്ല് വീഴുമെന്ന് എനിക്കറിയാം. അങ്ങനെ ആ ജോലി റിസൈൻ ചെയ്തു. അപ്പോഴേക്കും ഫോട്ടോ സ്റ്റാറ്റിൽ നിന്ന് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനമൊക്കെ കിട്ടി തുടങ്ങി. അങ്ങനെയാണ് പിന്നെ സിനിമയിലേക്ക് കുറച്ച് പോയത്. അപ്പം അതിലും മുമ്പ് മികായലിൻ്റെ സന്തതികളും റോസസ് ഇൻ ഡിസംബറും പിന്നെ ഇത് ഞങ്ങളുടെ നിശ്ചയം എന്ന് പറഞ്ഞൊരു ചെറിയ ടെലിഫിലിം അങ്ങനെ കുറച്ചൊക്കെ അഭിനയിച്ചിരുന്നു. പിന്നെയാണ് സിനിമ. പിന്നെ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, ആ, പൂവിന് പുതിയ പൂന്തിനുള്ള അതിലൊക്കെ കൊച്ചു കൊച്ചു റോളുകൾ ചെയ്തിട്ടുണ്ട്.
ആ
അതൊന്നും അതൊന്നും അത്ര കളക്ട് ചെയ്തില്ല എന്ന് എനിക്ക് തോന്നണം.
ആ അല്ല, പടങ്ങൾ കളക്ട് ചെയ്തല്ല, ഈ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളായിരുന്നില്ല.
എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്. ആ ആയിരുന്നില്ല.
പടം ഹിറ്റായാലും ഫ്ലോപ്പായാലും അതിലെ ഈ കഥാപാത്രങ്ങൾ ചെറിയ ചെറിയ ഒരു സീൻ അര സീൻ വേഷങ്ങളായോണ്ടാരും
പക്ഷെ പുള്ളിക്ക് ഏറ്റവും സങ്കടം പുള്ളി നന്നായി ചെയ്ത പോസിറ്റീവ് വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇപ്പൊ പ്രദക്ഷിണത്തിലെ പൈലിയാശാൻ, സമുദായത്തിലെ സെയ്താലിക്ക, ആ, പിന്നെ സ്ഫടികം ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്.
പ്രദക്ഷിണം ഞാൻ പറഞ്ഞിരുന്നു.
സ- സ്ഫടികം നല്ല പോസിറ്റീവ് റോളായിരുന്നു.
ആ ആ
അങ്ങനെ കുറച്ച് സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയാൽ ഭയങ്കര സങ്കടമായിരുന്നു.
ഉണ്ടായിരുന്നു,
എന്നും പറയും ഞാൻ നന്നായി ചെയ്തൊന്നും സിനിമ കളക്ട് ചെയ്യാനില്ലടി ആ നിക്ക ആ, എന്നുള്ളൊരിത് വരും.
വില്ലനായിട്ട് വില്ലനായിട്ട് നിൽക്കുന്ന എന്നുള്ളത്. എബിച്ചേട്ടന് അയലോക്കത്തായിരുന്നു ചെറുപ്പം തൊട്ടേ കാണുന്നുണ്ടായിരുന്നോ അതോ വന്ന് താമസിച്ചാണോ?
ഇല്ല, ഞാൻ ഓൾറെഡി അതായത് ഇപ്പോൾ ഈ ഉളിയന്നൂർ സ്ഥലത്തായിരുന്നു വർഗീസാറിൻ്റെ തറവാട്. വർഗീസാരൻ ജോലിക്ക് പോകാനുള്ള സൗകര്യവും ഒക്കെ ആയിട്ട് കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഈ ഇപ്പുറത്തെ കരയിലേക്ക് താമസം മാറി. അത് എൻ്റെ വീടിൻ്റെ അടുത്തേക്കൊക്കെ താമസം മാറി. താമസം മാറി ഞാനൊക്കെ അന്ന് വളരെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ വളരെ ആരാധനയോടെ കണ്ടു നിൽക്കുന്ന ഒരാൾ. വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കനാലുണ്ട്. ഈ കനാലിലൊക്കെയാണ് കുളിക്കാൻ പോകുമ്പോൾ വർഗീസേട്ടൻ ആ കനാൽ വഴിയാണ് നടന്ന് പോണത്. അപ്പം ഞങ്ങൾ ഈ ഒരു ഇന്ന് സിനിമാക്കാരെ കാണുന്ന പോലെ തന്നെ വലിയൊരു വലിയൊരു ആരാധനയോടെ കടന്നു പോകുന്ന വ്യക്തിയാണ് വർഗീസേട്ടനെ കണ്ടത്. അങ്ങനെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് യുവജനോത്സവ വേദികളിലൊക്കെ മിമിക്രി മോണാക്ട് ഒക്കെ ചെയ്യാനുള്ള താല്പര്യമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എട്ടാം ക്ലാസ് ഒക്കെ സാഹചര്യമാകുന്ന സമയത്ത് അന്ന് ഓഡിയോ കാസറ്റൊക്കെ ഒരുപാട് പബ്ലിസിറ്റി ഉണ്ട്. അപ്പോൾ ഓഡിയോ കാസറ്റുകളൊക്കെ സ്വന്തം നമ്മുടെ വീട്ടിലില്ലെങ്കിലും ഏതെങ്കിലും ഓഡിയോ കാസറ്റ് കടയിൽ അത് ഇട്ടിട്ട് പ്ലേ ചെയ്യുമ്പോൾ അവിടെ പോയി നിന്ന് കേൾക്കും. ഒരാളൊന്നുമല്ലോ, പണ്ട് ഇങ്ങനെ കാസറ്റ് വാതിൽ കേട്ട് കഴിഞ്ഞാൽ അറിയാലോ കുറേ പേര് കൂടി നിന്നാണ് കേൾക്കണത്. ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ ഞാൻ സ്കൂളിൽ ചെയ്തുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് മിമിക്രികളൊക്കെ വെച്ച് എടാ ഇത് ഇങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ ചെയ്താലേ ജനം ശ്രദ്ധിക്കുള്ളൂ എന്ന് മനസ്സിലായി. നമ്മൾ സ്ഥിരം ചെയ്യുന്ന കുറച്ച് സാധനങ്ങളല്ലാതെ ഇങ്ങനെ ചെയ്താലേ ജനം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ ഒരിക്കൽ ഒരു റിസൾട്ട് വീട്ടിൽ ചോദിച്ചു, ചേട്ടാ ചേട്ടനാ ചെയ്ത ശവണ്ടിക്കാരൻ വലിക്കാരൻ ചാക്കോ അല്ലേ ചേച്ചാ ആ ഒരു നാടകത്തിനല്ലേ, അതിന് ആ ആ അത് എനിക്ക് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ചോദിച്ചു, മേഡം നിനക്ക് പറഞ്ഞു തരാമല്ലോ, കുഴപ്പമൊന്നുമില്ല. കാരണം വർഗീസാറിൻ്റെ സ്വന്തമായിട്ടൊരു സാധനമാണ് അത് എനിക്ക് തോന്നുന്നു എൻ്റെ കാഴ്ചപ്പാടിൽ. ആ സംഭവം വർഗീസാറിനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, നീ എഴുതിയെടുത്തു എന്ന് പറഞ്ഞു. അതൊരു മൂന്നാല് തവണ പറഞ്ഞു തന്നിട്ടും എനിക്ക് എഴുതിയെടുക്കാൻ പറ്റിയില്ല. പകുതി വെച്ച് എഴുതുമ്പോഴേക്കും പറഞ്ഞു വേണ്ട ഏട്ടാ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ കണ്ടതാ ഇത് എന്തായാലും പറ്റ ഇതെന്തായാലും വർഗീസാറിൻ്റെ നിന്ന് കോപ്പി ചെയ്ത് എനിക്ക് പറ്റില്ല. കാരണം ആ ഒരു സംഭവം പറയാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇന്നും വർഗീസാനല്ലാതെ ആരും പറയാൻ പറ്റില്ല. ഞാൻ ചിന്തിക്കുമ്പോൾ പുള്ളി ആ ടീപ്പോയിൽ ഞാൻ പേപ്പർ പേപ്പർ വയ്ക്കും, ഓപ്പോസിറ്റ് കസേര വരുന്നുണ്ട്, പുള്ളി അങ്ങോട്ട് തുടങ്ങും. ചാകട ചാ കർത്താവിനെ നിലയ്ക്ക് മരിച്ചുകൊണ്ടിരിക്കില്ല, എറിയ തരം കോള വന്നിരിക്കും, ഇടി പതിരിപ്പെടാൽ മൂക്കലും വിറക്കള കർത്താവ് പുല്ലുവിക്കട്ടെ കട്ടോണ്, എന്നാൽ ഒരു കിലോ കപ്പോടിക്കാട്ട് പാടാൻ എനിക്കറിയാം, അതുങ്ങാട് കൊണ്ടുവന്നില്ല അരിമനെ പച്ചക്കിട്ട് തിന്നെയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ആവതിൽ എൻ്റെ ആൾക്ക് ചൂണ്ടി ഞാൻ അഞ്ചാം വീട്ടിലെ കട്ടോണ്, അതുങ്ങോട്ട് കൊണ്ടുവന്നില്ല അരിമനെ പച്ചക്കിട്ട് തിന്നെയാണ്. എന്നാൽ ആവതുമില്ലാത്ത അപ്പൻ്റെ മക്കളാണ് ഫൂ ആരുടെ എന്ന് എന്ന് പറഞ്ഞ് പുള്ളിയോട് വെള്ളം പോലെ പറയുമ്പോൾ ഞാനും സ്വപ്നം പോലെ കേട്ട് നിൽക്കാനേ പറ്റിയിട്ടുള്ളൂ. അപ്പം അന്ന് എനിക്ക് മനസ്സിലായി ഇതൊന്നും കോപ്പി ചെയ്യാൻ പറ്റില്ല. അതൊക്കെ വർഗീസേട്ടൻ എന്നൊരു കലാകാരൻ്റെ, വർഗീസേട്ടൻ എന്ന് പറയുന്നൊരു വലിയ പ്രതിഭയുടെ ഒരു സ്വന്തമായിട്ടുള്ളൊരു സംഭവമാണ്.